ബട്ടർ പാവം, അതിനൊന്നുമേ தெரியாது ഇസ്രു. ബട്ടറും ടൈം ആയിട്ടില്ല. നമ്മളിങ്ങനെ പറയുമ്പോ പാവം എന്റെ കൊച്ചിനൊന്നും ബട്ടറോ. ഈ കല്ലുമ്മക്കായ കല്ലുമ്മക്കായ എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു കൊടുക്കും. ഓ ബട്ടർ മോളെ, കല്ലുമ്മക്കായ കല്ലുമ്മക്കായ എന്ന് കേട്ടിട്ടുണ്ടോ? കല്ലുമ്മക്കായ കേട്ടിട്ടുണ്ടോ? ആ കല്ലുമ്മക്കായ കല്ലുമ്മക്കായ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ബട്ടർ കമോൺ, കല്ലുമ്മക്കായ കേട്ടിട്ടുണ്ടോ? ഞാനെങ്ങനെ പറഞ്ഞു കൊടുക്കും ചേച്ചി? Yes, oh my God. Okay, കല്ലുമ്മക്കായ കൊച്ചു കേട്ടീനി. ഈ കല്ലുമ്മക്കായ നമ്മൾ ചേച്ചി പോവില്ല. കല്ലുമ്മക്കായ നമ്മൾ തിന്ന കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല, എനിക്കറിയില്ല. അച്ഛേ ഇവളും പോടാ, എനിക്കറിയില്ല പറഞ്ഞു കൊടുക്കാൻ. ചെറുതാണോ വലുതാണോ? വലുത്. പാവം എന്റെ ബട്ടറിനൊന്നും അറിയില്ല. അതന്നെ ബട്ടറ, അത് തന്നെ. അത് തന്നെ. ഞാൻ അങ്ങനെ ബട്ടറിനോട് പറഞ്ഞു കൊടുക്കും. അത് തന്നെ ഇസ്ര കൊച്ചിന് പറഞ്ഞു കൊടുത്തേ. അത് തന്നെ. ഉം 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 ഉം. താമസിയാതെ അറിയും. ഗോവിന്ദൻകുട്ടി നല്ലല്ലേ? പക്ഷെ വേദനയ്ക്കൊക്കെ ചെയ്യൂട്ടാ, നല്ല വേദനയായിരിക്കും. ഇറങ്ങിക്കിടക്കുന്ന പാമ്പിനെ എഴുന്നേൽപ്പിക്കുന്ന കല്ലുമ്മക്കായ അല്ല, അതല്ല കല്ലുമ്മക്കായ പോടോ. നല്ലല്ലേ? ഞാൻ പതുക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. വലിച്ചു വിട്ടിട്ടില്ല, വലിച്ചു വിടണം. വലിച്ചു വിട്ടാലൊരു രുചി അറിയുള്ളൂ അല്ലേ മൈനു? നന്നായിട്ട് തിന്ന് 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 വലിച്ചൊറ്റ പിടുത്തം പൊളിക്കും. ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഇരിക്കും. അതാണ് എന്റെ സുഖം. biji, അവിടെ ആരെങ്കിലും സൂസൈഡ് ചെയ്തിട്ടുണ്ടോ UAE? അറിയില്ല.
എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്കിതിട്ട് ആരും ചെയ്തു തന്നിട്ടില്ല, ആരും ചെയ്തിട്ടില്ല. നമ്മൾ നെയ്യപ്പം തിന്നണം. മൈന് ബട്ടർ കേട്ടോ, നമ്മൾ നെയ്യപ്പം തിന്ന് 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 ഒറ്റ പിടുത്തം വിടണം. അല്ല മൈനോ, നെയ്യപ്പം തിന്നിട്ടുണ്ടോ? നെയ്യപ്പം തിന്ന് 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 ഒറ്റ പിടുത്തം, കുറേ നേരം തിന്നാ മതി, അടിപൊളിക്കും. അതാണ് അതിന്റെ ഊഹം. മൈനിപ്പം മനസ്സിലായോ? ബട്ടറിന് മനസ്സിലായോ? ബട്ടർ എന്റെ മോൾക്ക് മനസ്സിലായോ? നല്ലോണം തിന്നാൻ അറിയുന്ന ആളാവണം. അയ്യേ. ചേച്ചി അതൊക്കെ അത്രേ ഉള്ളൂ. ബട്ടർ ബട്ടർ നെയ്യപ്പം നന്നായിട്ട് തിന്നണം. എന്താ മൈന പറഞ്ഞിട്ട് തിന്നാൻ അറിയുന്ന ആളായിരിക്കണം. അതൊക്കെ അത്രേ ഉള്ളൂ. തിന്നാൻ അറിയണം. തിന്നാൻ അത്ര എനിക്ക് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ ഇഷ്ടം. നന്നായിട്ട് അറിയണം. അത്ര ഞാൻ എനിക്കിഷ്ടമല്ല. നന്നായിട്ട് തിന്നണം. നെയ്യപ്പം, കൊങ്ങണിപ്പൂവില്ലേ, അതൊക്കെ നന്നായിട്ട് തിന്നണം. ശംഖുപുഷ്പം വലി ലൈവാ മോളെ, നമ്മൾ തിന്നണ്ടേ? അത്തയുടെ പെണ്ണുങ്ങളുടെ പടയാ. ബട്ടർ നെയ്യപ്പം തിന്നണ്ട. നെയ്യപ്പം ഞാൻ കഴിക്കില്ല ചേച്ചി. നെയ്യപ്പം കഴിക്കില്ല. ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം കഴിക്കുമോ മോള്? നെയ്യപ്പം കഴിക്കണ്ട, ഉണ്ണിയപ്പം കഴിച്ചോളൂ. ഉണ്ണിയപ്പം കഴിക്കോ? അതെ, ശംഖുപുഷ്പം, ശംഖുപുഷ്പം പൊളിക്കും, അതിന് മേലുള്ള മൊട്ടും പൊളിക്കും. മൈനു ശംഖുപുഷ്പത്തിന്റെ മേല ഉണ്ണിയപ്പം കഴിക്കോ? ശംഖുപുഷ്പം കണ്ടിട്ടുണ്ടോ? അതിന് മൊട്ടും പൊളിക്കും, രണ്ട് എതളും പൊളിക്കും. മൈനു ഇതൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല. biji, ഓ അയ്യോ എന്റെ ആശപ്പ ചേച്ചി, എതളും പൊളിക്കും മൊട്ടും പൊളിക്കും. തിന്നലായിരുന്നായിട്ടോ. ആ മുട്ട ഇഷ്ടം. മുട്ട എനിക്കിഷ്ടമല്ല, എനിക്ക് എതളിഷ്ടം. ബിജിക്ക് മുട്ട ഇഷ്ടമല്ല, എതളിഷ്ടം. എതളും മുട്ടും മൂന്നും പോവും.
അയ്യേ, എനിക്ക് ചിരി വരുന്നു. ചേച്ചി നെയ്യപ്പം തരുവോ? ആ കുഞ്ഞു ഒന്നും പറയണ്ട, ഫുൾ കൺഫ്യൂഷനായി. അയ്യോ ഇസോ, കൊച്ചിനെല്ലാം കൺഫ്യൂഷനായിരുന്നു. മൈന, കൊച്ചിനെല്ലാം കൺഫ്യൂഷനായിരുന്നു. താനെ പിടിച്ചോളാം. ഒരു അരമണിക്കൂറോളം നെയ്യപ്പം തീറ്റിക്കണം. ഒരു മണിക്കൂറെങ്കിലും ഇല്ല മൈന, എന്നിട്ടേ വിടാൻ പാടുള്ളൂ. അത് രണ്ടര അടിച്ചിട്ടാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. മൈന, ഒരു ഗ്ലാസ് ഫസ്റ്റ് മുതൽ വേണം എടുത്തു കൊടുക്കണം എന്റെ കൊച്ചിന്. ഡെയിലി ക്ലാസ് മുടക്കരുത്, എല്ലാം ശരിയാകും. കല്യാണം കഴിച്ചിട്ടില്ല പാവം. ഡെയിലി ക്ലാസ്സിൽ പങ്കെടുക്കണം കുട്ടി. ബട്ടർ ചേച്ചിക്ക് പറഞ്ഞ ഡെയിലി വരും. അയ്യോ, ഡെയിലി നമ്മൾ രണ്ടെണ്ണം അടിച്ചിട്ട് അമ്മാളോ, അമ്മാൾ ഡീപ്പ് മാറ്റിയാ അമ്മാളോ. ക്രിസ്റ്റി ചേച്ചി നാളെ ക്യാപ്റ്റൻ ഉണ്ട്. നെയ്യപ്പം എന്താ ബട്ടർ, അതൊരു സുഖാണ് മോളെ. ഓ my God, ഒന്നും പറയണ്ട. ആ സുഖം സെക്സിൽ വേറെ ഇല്ല. ഞാൻ പറയണ എനിക്ക് ഓക്കെയാണ്. ചില ആളുകളോട് പറയണം, ഞാൻ പറയില്ല മിസ്. ഞാൻ പറയാണ്ട് തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നിർത്തു ഇല്ല.